ഹലോ, അപ്പോൾ ഇന്നൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കസ്റ്റമേഴ്സിന് വേണ്ടി തയ്യാറാക്കിയ കുറച്ച് മോഡൽസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ ചെയ്തോളൂ. ഞാൻ ഇതുപോലൊരു ബട്ടർഫ്ലൈ ആണ്, ഇത് ഞാൻ ആദ്യമേ ഉണ്ടാക്കി സെയിൽ ചെയ്തതാണ്. ഇപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇത് ഓർഡർ വരുന്നത് കാരണം ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കുറച്ച് ലോങ് പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ എനിക്കിത് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമായിട്ട് തോന്നിയത് കാരണമാണ് ഞാൻ ഇത് മേക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്യാത്തത് കേട്ടോ, ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ. അപ്പോൾ നമ്മളിതിന് രണ്ട് കൊമ്പും കൂടെ വെച്ച് കൊടുത്താൽ നമുക്ക് കൊറിയർ അയക്കാനുള്ളത് സെറ്റായി. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറൈറ്റി കൊമ്പുകൾ ഏതെങ്കിലും വെച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഈ ബീഡ്സ് ഉണ്ടല്ലോ, ബീഡ്സോ ഇല്ലെങ്കിൽ ഫോം ഷീറ്റ് തന്നെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഞാൻ എന്തായാലും ചെയ്യാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ അടുത്തത് അതുപോലെ ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ ആണ്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും ഞാൻ ബട്ടർഫ്ലൈ വിട്ട് കളിയേയില്ലെന്ന്. എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ ഒരു ഇത് എന്താ പറയുക, നമ്മൾക്ക് ഓരോരുത്തർക്ക് ഓരോ ഓരോ ഇതിൽ നമ്മൾ എന്തായാലും കയറി പിടിക്കുമല്ലോ. ആ ഇതിൽ കയറി പിടിച്ചിരിക്കുന്നതാണ് ഞാൻ ബട്ടർഫ്ലൈയും ഫ്ലവറും കേട്ടോ. അപ്പോൾ ഇതൊരു നമ്മൾ ആക്ച്വലി അടിയിലും മേലെയും വെച്ചിട്ട് ബട്ടർഫ്ലൈ വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഒന്നും ക്ലിപ്പ് എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ലാത്ത കാരണം ഞാൻ മോഡൽ മാത്രം ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. മേലുള്ള ബട്ടർഫ്ലൈ നമ്മൾ അയൺ ബോക്സിൽ വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ ആക്കി എടുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ അടുത്തത് നമ്മുടെ ഇന്നലെ ചെയ്ത നമ്മുടെ എന്താ പറയുക ഫ്ലവറിൻ്റെ ഒരു ഹെയർ ക്ലിപ്പ് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ ഇന്നലെ ഇട്ടതും എനിക്ക് 4-5 ഓർഡർ ഓൺ the സ്പോട്ടിൽ തന്നെ വന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ക്ലിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പറയുകയും ചെയ്തു ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതല്ല, അതുകൊണ്ട് ഞാൻ മോൾക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇനി കസ്റ്റമേഴ്സിനൊക്കെ ക്ലിപ്പ് വന്നിട്ട് വേണം ഉണ്ടാക്കി കൊടുക്കാൻ. പിന്നെ ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന മോഡലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിലെന്തോ ഒരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് കസ്റ്റമർ പറഞ്ഞതിൽ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നുകൂടെ ഒന്ന് അഴിച്ചുപണി മിക്കവാറും വേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറെ അഴിച്ചുപണി ഇതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഫോം ഷീറ്റ്, because അത് കീറിപ്പോവും നമ്മൾ എന്താണ് ഗമ്മൊക്കെ റിമൂവ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ. അതായത് ഞാൻ എന്തായാലും ഇത് വേറൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ കളർ ചേഞ്ച് അവർ പിങ്കാണ് പറഞ്ഞത്, എൻ്റെ കയ്യിൽ പിങ്ക് ഷീറ്റ് ഇല്ലാത്ത കാരണം ഞാൻ റെഡിലാണ് ചെയ്തത് കേട്ടോ. അവർക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞത് കാരണം. പിന്നെ നമ്മുടെ ഇതുപോലത്തെ ഒരു ജ്യൂട്ട് ഷീറ്റ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവറാണ്. ഇതും ആക്ച്വലി എൻ്റെ ഇത് നല്ല മൂവ്മെൻ്റ് ഉള്ള ഒരു സാധനമാണ് ഈ ജ്യൂട്ട് ഷീറ്റ് വെച്ചിട്ട്. ഇതിൻ്റെ ഫ്ലവർ മേക്കിംഗ് വീഡിയോ ഞാൻ വന്നിട്ട് എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത്, സോറി, ഞങ്ങൾ കസ്റ്റമർക്ക് ഞങ്ങളുടെ പ്രൊഡക്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള കവറിലൊക്കെ ആക്കി കൊടുത്താൽ നിങ്ങൾക്ക് നല്ല സെയിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. Because നീറ്റ്നെസ്സും അതുപോലെ തന്നെ നല്ല സെക്യൂറായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് അവരുടെ കയ്യിലെത്തുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു ആശ്വാസമായിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഇത് എൻ്റെ ഓൺ ഡിസൈനാണ്. ഞാൻ ഈ വയേർഡ് ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, ഈ വയർ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, ഈ വയർ ഹെയർ ബാൻഡിൽ ഹെയർ എക്സ്റ്റൻഷൻ വാങ്ങിച്ചിട്ട് അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഇരുന്ന് പിന്നി ഇതിൽ വെച്ച് നൂലും കൊണ്ട് ഇടയിലിടയിൽ തുന്നി പിന്നെ അതിൻ്റെ മേലെ മുത്ത് വെച്ച് വീണ്ടും തുന്നി എടുത്തതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഹെയർ ബാൻഡാണ്. ഇതും എൻ്റെ നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ളൊരു ഐറ്റമാണ്. എനിക്ക് ആക്ച്വലി ഇത് ഓൺലൈനിൽ വെച്ച് കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളത് കടകളിലാണ് കേട്ടോ. ഇപ്പം അതിൻ്റെ മേലെ ഞാനൊരു പൂ വെച്ച് എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട് ഒരു പൂവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓറഞ്ച് പൂവ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഈ മോഡലൊക്കെ ചെയ്തോളൂ കേട്ടോ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്ന വീഡിയോസിൻ്റെ ഒക്കെ നിങ്ങൾക്ക് മോഡൽസ് ചെയ്ത് സെയിൽ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ പിക്ചർ എടുത്തിട്ട് നിങ്ങൾ സെയിൽ ചെയ്യരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. പിക്ചർ എടുത്തിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ ആ പിക്ചർ ഇട്ടിട്ട് നിങ്ങൾ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുക, നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിൽ നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് അതിന് ശേഷം നിങ്ങൾ സെയിൽ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്ലവറൊന്നും ആക്ച്വലി മേക്കിംഗ് വീഡിയോസിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഈ ഫ്ലവേഴ്സൊക്കെ ഒരുപാട് ഒരുപാട് പേരുണ്ടാക്കണില്ലേ. ഈ ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്യണവരായിരിക്കും മിക്കവാറും എൻ്റെ ചാനലിൽ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ ഫ്ലവറൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. മീൻസ് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കണം. നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും ചെയ്യാം. ആക്ച്വലി ഇതൊക്കെ നമുക്ക് കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു നമുക്ക് അത്രയും സമയമില്ലല്ലോ. ഈ കുട്ടികളൊക്കെ ഉള്ളത് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലോങ് ആയിട്ടുള്ള വീഡിയോസും ഒന്നും നമുക്ക് കുറേ നേരം ഫോൺ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇത് എൻ്റെ ഓൺ ഡിസൈനാണ്. എനിക്ക് നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ളൊരു ഐറ്റമാണത്. നിറയെ പേര് ഞാൻ എൻ്റെ ഹെയർ ബാൻഡ് കൂടെ ഉണ്ടാവില്ല, എന്നിട്ടും വേണം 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 പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. കടകളിലാണെങ്കിലും നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ളൊരു ഐറ്റമാണ്. ഷോപ്പുകളിലാണെങ്കിൽ നമ്മൾ എല്ലാ മോഡൽസും ഒരു 10 പീസ് 15 പീസ് അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മോഡൽസും ഓരോന്നോരോന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പീസ് മാത്രം എൻ്റെ അടുത്ത് അവർ ഒരു 20 പീസ് 25 പീസൊക്കെ വേണം പറയും. നല്ല ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ ആ ഒരു ഡിസൈൻ വന്നിട്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെയിൽ ചെയ്തോളൂ, മീൻസ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ജാസ്മിൻ ബഡ്സിൻ്റെ ഇത് ഓൾമോസ്റ്റ് ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാധനമാണല്ലോ, ആർട്ടിഫിഷ്യൽ ജാസ്മിൻ ബഡ്സും വെച്ചിട്ട് ചെയ്യണത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത് ജാസ്മിൻ ബഡ് വെച്ച് ചെയ്യണ ഹെയർ ബാൻഡ് നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, മേക്കിംഗ് വീഡിയോ. നിങ്ങളത് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം മാറിക്കോളും. ആക്ച്വലി ആ ഒരു വീഡിയോയിൽ ഞാൻ അടിയിൽ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കണം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ല, ഇതിൽ ഗ്ലൂ ഗൺ ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫെൽറ്റ് ഷീറ്റ് ഒപ്പം വെച്ച് കട്ട് ചെയ്തിട്ട് ഇതുപോലെയാണ് അടിയിൽ ഒട്ടിച്ചെടുക്കണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് കൊറിയർ അയക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കണം. നാളെ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കാരണമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ മീൻസ് മേക്കിംഗ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നാളെ എന്തായാലും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കട്ടെ. അയ്യോ സോറി, നാളെ സൺഡേ ആണ്. മൺഡേ ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടാം കേട്ടോ. ബൈ.